ഹലോ നമസ്കാരം എല്ലാ സുഹൃത്തുക്കൾക്കും Suresh farming vlog-ലേക്ക് സ്വാഗതം. നമ്മളെ ഫാമിൻ്റെ ഒരു ദിവസത്തെ ദിനചര്യയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പങ്കുവയ്ക്കുന്നത് സുഹൃത്തുക്കളുമായിട്ട്. അപ്പം അല്ലു രാവിലെ മൂന്നരയാകുമ്പോൾ, വെളുപ്പിലെ മൂന്നരയ്ക്ക് അല്ലു ഫാമിലേക്ക് വരും. ഫാമിൽ വന്ന് ആദ്യം അല്ലു ചെയ്യുന്ന ജോലിയെന്ന് പറഞ്ഞാൽ ഫീഡ് തലേന്ന് എടുത്ത് വെച്ചിരിക്കും. വൈകിട്ട് ജോലിയെല്ലാം കഴിഞ്ഞിട്ട് ഫീഡൊക്കെ എടുത്ത് വെച്ചിട്ട് പോകും. ആ ഫീഡിൽ വെള്ളം ഒഴി ഒഴിക്കും. എല്ലാത്തിനും വെള്ളം ഒഴിച്ച് വെച്ചതിന് ശേഷമാണ് അടുത്ത ജോലികളിലേക്ക് അല്ലു കടക്കുന്നത്. അപ്പോൾ ഫീഡൊക്കെ എടുത്ത് വെച്ചത് ഞാൻ മുന്നേ ഞാൻ പറഞ്ഞിരുന്നു, സുഹൃത്തുക്കളോട് ഞാൻ പറഞ്ഞിരുന്നു, നമ്മൾ കൊടുക്കുന്ന ഫീഡെന്ന് പറഞ്ഞാൽ പെല്ലറ്റ്, പരുത്തി പിണ്ണാക്ക്, ഉഴുന്ന് തവിട്, ചോളപ്പൊടി, പിന്നെ നമ്മളെ മിൽമയിൽ നിന്ന് ലഭിക്കുന്ന ഒരു പത്ത് തരം ധാന്യങ്ങൾ ചേർന്ന തവിടുണ്ട്. അപ്പോൾ ഇത്രയും ഐറ്റങ്ങളാണ് നമ്മൾ നമ്മളെ പശുക്കൾക്ക് കൊടുക്കുന്നത്. അപ്പോൾ അല്ലു അതെല്ലാം ഇട്ട് എല്ലാത്തിനും ഓരോന്നിനായിട്ട് വെള്ളം ഒഴിച്ച് കുതിർക്കാൻ വെക്കും. കുതിർക്കാൻ വെച്ചതിന് ശേഷമാണ് ബാക്കിയുള്ള പണികൾ, ചാണകം വാരക്കം, കുളിപ്പിക്കൽ, ക്ലീനിങ്, മറ്റുള്ള കാര്യങ്ങൾ. പിന്നെ അതോടൊപ്പം തന്നെ ഞാൻ അഞ്ച് മണിയോളം, അഞ്ച് നാലേ മുക്കാൽ അഞ്ച് മണിയാകുമ്പോൾ ഫാമിൽ വരുമ്പം അതിന് ശേഷം ഞാൻ വന്നതിന് ശേഷം കറവയുടെ കാര്യങ്ങൾ ഞാൻ നോക്കും. അപ്പോൾ അപ്പോൾ തന്നെ അല്ലു ഓരോന്നിനെ കുളിപ്പിച്ച് മുമ്പോട്ട് പോകും. അതിൻ്റെ ബാക്കിൽ തന്നെ ഞാൻ കറവ് ചെയ്തു വരുന്ന ഒരു പതിവാണ് നമ്മളെ ഫാമിൽ മോർണിംഗിൽ നമ്മൾ പതിവായിട്ട് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളാണ് നമ്മളെ സുഹൃത്തുക്കളുമായിട്ട് ഇന്ന് പങ്കുവയ്ക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് ചില കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുന്ന ആക്ടിവിറ്റീസൊക്കെ ഉണ്ട് നമ്മളെ ഫാമിൽ. അതൊക്കെ ചിലപ്പോൾ വിട്ടുപോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ സാഹചര്യങ്ങൾ കൊണ്ട് അത് വീഡിയോ എടുക്കാനുള്ള ചില സമയത്തിൻ്റെ ഇതുകൊണ്ടും അല്ലെന്നുണ്ടെങ്കിൽ അത് ചിലപ്പം വിട്ടുപോയിട്ടുള്ള ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ സുഹൃത്തുക്കൾ ക്ഷമിക്കണം. അപ്പോൾ രാവിലെ വന്നു കഴിഞ്ഞ് അത് വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ അല്ലു ചാണകമൊക്കെ ക്ലീൻ ചെയ്യും. ചാണകം ക്ലീൻ ചെയ്ത് കഴിഞ്ഞിട്ട് വേണ്ട ഞാൻ വന്നു വീണ്ടും ക്ലീൻ ചെയ്ത് അല്ലു കുളിപ്പിച്ച് സ്റ്റാർട്ട് ചെയ്ത് മൂന്നാലെണ്ണത്തിനെ കുളിപ്പിച്ച് കഴിയുമ്പോൾ ഞാൻ വന്ന് കറവ് തുടങ്ങും. അപ്പോൾ ഇവരെല്ലാം ചാണകമൊക്കെ വടിച്ചു ക്ലീൻ ചെയ്ത് ആദ്യം പശുക്കുട്ടികളുടെ എല്ലാം സ്ഥലങ്ങളാണ് ആദ്യം ക്ലീൻ ചെയ്ത് വൃത്തിയാക്കിയതിന് ശേഷമാണ് പശു തൊഴുത്തിലോട്ട് കയറുന്നത്. പശു തൊഴുത്തിലോട്ട് കയറി അവിടെയും ക്ലീൻ ചെയ്ത് ഓരോന്നിനെ കുളിപ്പിച്ച് പോകുന്ന പതിവാണ്. അതാണ്ട് കുളിപ്പിച്ച് കഴിഞ്ഞു. അപ്പോൾ രണ്ട് മൂന്ന് പേരെ കുളിപ്പിച്ച് കഴിയുമ്പോഴത്തേക്ക് നമ്മൾ ഈ സൈഡിൽ നിന്ന് കറവ സ്റ്റാർട്ട് ചെയ്ത് പോകും. സ്റ്റാർട്ട് ചെയ്ത് അങ്ങോട്ട് പോകുന്നതനുസരിച്ച് അല്ലു നമ്മളെ ഫാമിൽ പശുക്കളെല്ലാം കുളിപ്പിച്ച് ക്ലീൻ ചെയ്ത് പോകും. അല്ലെങ്കിൽ നമ്മൾ ക്ലീൻ ചെയ്യാതെയും കുളിപ്പിക്കാതെയൊക്കെ നമ്മൾ കറവ ചെയ്യുന്നത് വലിയൊരു ബുദ്ധിമുട്ടാണ്. നമുക്ക് ചെയ്യുന്നവർക്കും ബുദ്ധിമുട്ടാണ്, മറ്റേ അത് നമുക്ക് പശുക്കൾക്കും ഒരു ഇറിറ്റേഷനാണ്. വേറൊന്നുമല്ല, അതിപ്പം നമുക്ക് ഒരു കറവയെല്ലാം അഴുക്കും തൊഴുമ്പും ചാണകമൊക്കെ ആയിട്ട് ഇരുന്ന് കഴിഞ്ഞാൽ അതൊരു വലിയ ബുദ്ധിമുട്ട് തന്നെ നമുക്കത്. അപ്പോൾ എല്ലാം ക്ലീൻ ചെയ്തതിന് ശേഷമാണ് നമ്മൾ കറവ സ്റ്റാർട്ട് ചെയ്യുന്നത്.
അപ്പോൾ രാവിലെ ഈ സൈഡിൽ നിന്ന് നമ്മൾ കറവ സ്റ്റാർട്ട് ചെയ്ത് പോവുകയാണ്. പോയി പതിമൂന്ന് പേരുണ്ട്. പതിമൂന്ന് പേരെ കറവയാണ്. അതിൽ ഒരാളിപ്പം ഡെലിവറി ആയിട്ടുള്ള ആളാണ്. അയാൾക്കുള്ള ഈ ഡെലിവറിയും ഒക്കെ ഈ വീഡിയോയ്ക്കകത്ത് ഞാൻ ഉൾപ്പെടുത്തുന്നു. ഡെലിവറി അയാളും പ്രസവിച്ചു. പ്രസവത്തിൻ്റെ പ്രസവിച്ച് കഴിഞ്ഞു. അയാളെ വീഡിയോയും ഇതിനകത്ത് ഞാൻ ഉൾപ്പെടുത്തുന്നതായിരുന്നു. എല്ലാ ധാന്യപ്പൊടിയെല്ലാം ഇട്ട് ധാന്യങ്ങളെല്ലാം ഇട്ട് ബക്കറ്റിൽ അടച്ച് ഭദ്രമായിട്ട് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ സൈഡിലൊക്കെ അങ്ങോട്ട് ലൈറ്റുകൾ ഓൺ ചെയ്തിട്ടില്ല. അപ്പം ഇത് ഈ സൈഡിലൊക്കെ വരുമ്പോഴത്തേക്ക് ഒരു ആറ് മണി ആറര മണിയൊക്കെ ആവും നമ്മൾ ക്ലീൻ ചെയ്ത് കുളിപ്പിച്ചൊക്കെ വരുമ്പോഴത്തേക്ക്. അപ്പം മൂന്നരയ്ക്ക് സ്റ്റാർട്ട് ചെയ്ത് ചാണകമൊക്കെ വാരി തുടങ്ങി അല്ലു ഒരു നാലര മണി അഞ്ച് നാലരയൊക്കെ ആകുമ്പോഴത്തേക്ക് കുളിപ്പിച്ച് തുടങ്ങി. ഈ സൈഡിലേക്ക് വരുമ്പോഴത്തേക്ക് ഒരു അഞ്ചര ആറ് മണിയൊക്കെ ആവും. അപ്പോഴത്തേക്ക് നേരം വെളുക്കും ആ സൈഡൊക്കെ ചെല്ലുമ്പോഴത്തേക്ക്. അപ്പോൾ അങ്ങോട്ട് പോകുന്നതനുസരിച്ചാണ് ആ സൈഡൊക്കെ ലൈറ്റ് നമ്മൾ ഓൺ ചെയ്യുന്നത്. അപ്പോൾ പുല്ലൊക്കെ തലേന്ന് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന പുല്ലാണ് രാവിലെ കൊടുക്കുന്നതിനായിട്ട്. അപ്പോൾ നമ്മൾ രാവിലെ കറവ രണ്ട് മൂന്ന് പേരെ കറന്ന് മൂന്നാല് പേരെ കറക്കുമ്പം തന്നെ ഒരു ക്യാൻ ഫുള്ളായി. അടുത്ത ക്യാൻ അങ്ങോട്ട് ചെല്ലുന്നതനുസരിച്ച് അടുത്ത ക്യാനുകൾ നിറയ്ക്കും. നേരത്തെ ഞാൻ പറഞ്ഞിരുന്നു, നമ്മൾ അഞ്ച് ക്യാൻ പാലാണ് ഒരു ദിവസം നമ്മൾ പ്രൊഡക്ഷൻ. രാവിലെ മൂന്ന് ക്യാൻ, ഉച്ചയ്ക്ക് രണ്ട് ക്യാൻ. അപ്പോൾ എല്ലാവരും അവിടെല്ലാം ക്ലീൻ ചെയ്ത് കുട്ടികളെല്ലാം അവിടെ റെസ്റ്റ് എടുക്കുകയാണ് വീണ്ടും. അപ്പോൾ കറവയെല്ലാം കഴിഞ്ഞു, രാവിലത്തെ കുളിപ്പിക്കലും കറവയെല്ലാം കഴിഞ്ഞു. ദാണ്ട മിൽമയിലുള്ള പാലെടുക്കാനായിട്ട് വണ്ടി വന്നിരിക്കുകയാണ്. ഇനി നമുക്ക് പാല് കയറ്റി വിടണം. രാവിലെയുള്ള കറവയെല്ലാം കഴിഞ്ഞ് വെച്ചിരിക്കുന്ന പാല് കയറ്റി വിടണം. അത് കാലത്ത് ഉച്ചയ്ക്കും എല്ലാം വന്ന് മിൽമയിലെ വണ്ടി തന്നെ മിൽമയിൽ നിന്ന് വണ്ടി തന്നെ വന്ന് അവർ തന്നെ കളക്ട് ചെയ്ത് കൊണ്ട് പോവുകയാണ് പതിവ്. അപ്പോൾ ഉച്ചയിലത്തേക്കുള്ള ക്യാൻ വന്നു, ഉച്ചയിലത്തേക്കുള്ള രണ്ട് ക്യാൻ വന്നു. പിന്നെ രാവിലെ കൊണ്ടുവന്ന ഉച്ചയ്ക്ക് കൊണ്ടുവന്നു ഉച്ച രാവിലെ ഉച്ചയ്ക്ക് മൂന്ന് ക്യാനും രാവിലെ രണ്ട് ക്യാനും അവർ കൊണ്ടുവെക്കും. അപ്പോൾ അതാണ്ട് രാവിലെയുള്ള തീറ്റയൊക്കെ അതിൻ്റെ ഇടയ്ക്ക് തന്നെ നമ്മൾ റെഡി കുളിപ്പിച്ചെല്ലാം കഴിഞ്ഞ് കറവയും കഴിഞ്ഞ് തീറ്റയൊക്കെ എല്ലാം റെഡിയാക്കി. അപ്പോഴാണ് മിൽമയിലെ വണ്ടി വന്നത്. ഇനി പാല് കയറ്റി വിടണം. അല്ല താണ്ട പാല് വണ്ടിയിൽ കയറ്റി വിടാനായിട്ട് പോവുകയാണ്. അപ്പോൾ തീറ്റയൊക്കെ നമ്മൾ ഇട്ടുകൊണ്ടിരിക്കുമ്പം തന്നെ വണ്ടിയിൽ വണ്ടി വരും, അതിനകത്ത് പാല് നമ്മൾ കയറ്റി വിടുകയാണ്.
ആ പിള്ളേരന്മാരൊക്കെ നല്ല ഉഷാറാണ് കേട്ടോ. ആ പയ്യൻ ഒരു മെക്കാനിക്കൽ പയ്യനാണ്. അവനൊരു സൈഡ് പരിപാടിയാണ്, പാലെടുപ്പും പിന്നെ പത്രം ഇടിയിലും ഒക്കെ അവൻ്റെ ഒരു രാവിലെയുള്ള ഒരു സൈഡ് പരിപാടികളാണ് ഇതെല്ലാം, സൈഡ് ഡ്യൂട്ടിയാണ്. അത് കഴിഞ്ഞിട്ട് വേണം അവന് വർക്ക്ഷോപ്പിൽ പോകുന്നതിന്. ഇപ്പം ഏകദേശം ഒരു ഏഴേ മുക്കാൽ എട്ട് മണിയായിട്ടുണ്ട്, എട്ട് മണിയോളം ആയിട്ടുണ്ട്, എട്ട് മണിയായി ഇപ്പം. അപ്പോൾ അതാണ്ട് രാവിലെ എല്ലാം ചാണകം അടിച്ചു, തൊഴുത്തൊക്കെ വൃത്തിയാക്കി, എല്ലാവരെയും കുളിപ്പിച്ചു, കറവ കഴിഞ്ഞു. അപ്പോൾ എട്ട് മണിയാകുമ്പോഴത്തേക്ക് നമ്മൾ ഇത്രയും ഭാഗം നമ്മൾ കവർ ചെയ്ത് കഴിഞ്ഞ്. ഒരു ഫാമിൻ്റെ പ്രവർത്തനത്തിൽ എട്ട് മണിയാകുമ്പോൾ ഇത് ഇത്രയും സമയങ്ങൾ കഴിഞ്ഞു. ഇനി അടുത്ത ഇനി ഫീഡ് കൊടുക്കുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഫീഡ് ഇത് കഴിഞ്ഞാൽ ഫീഡ് എല്ലാം എല്ലാ പാത്രത്തിലും ഇട്ടുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പോഴാണ് വണ്ടി വന്നത്. അല്ലു അപ്പോൾ അതെല്ലാം കയറ്റി വിട്ടതിന് ശേഷം വീണ്ടും അല്ലു വന്ന് ഫീഡെല്ലാം പാത്രത്തിൽ നിറച്ച് അത് അതായത് എല്ലാവർക്കും വെച്ച് കൊടുക്കും. എല്ലാവരും വെയിറ്റിങ്ങിലാണ് രാവിലെ കഴിക്കാനായിട്ട്. വൈകിട്ട് അഞ്ച് മണിക്ക് ഫീഡ് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ രാവിലെ വീണ്ടും ഏഴര എട്ട് മണിക്കാണ് അവർക്ക് ഫീഡ് കൊടുക്കുന്നത്. പിന്നെ വെളുപ്പിലെ വന്ന് ഒരു മൂന്നരയ്ക്ക് വന്ന് പുണ്ണ തീറ്റയ്ക്ക് വെള്ളമൊഴിച്ച് പിണ്ണാക്കിനൊക്കെ വെള്ളമൊഴിച്ച് ഫീഡിനെല്ലാം വെള്ളമൊഴിച്ച് കഴിഞ്ഞ് അവർക്ക് കുറച്ച് പച്ചവെള്ളം കൊടുക്കും. അതാണ്ട് നമ്മളെ പുതിയ മെമ്പർ പ്രസവം, നമ്മളെ ജോലിയുടെ ഇടയിൽ തന്നെ അയാൾ പ്രസവിച്ചത്. ഇപ്പോൾ രാവിലെയുള്ള ഫീഡുകളെല്ലാം തയ്യാറാക്കുകയാണ്. എല്ലാം അളന്നാണ് നമ്മൾ തിട്ടപ്പെടുത്തിയിടുന്നത്. ഓരോ ഓരോന്നിനും ഓരോ പശുക്കൾക്കും അളന്നാണ് നമ്മൾ തിട്ടപ്പെടുത്തിയിടുന്നത്. എല്ലാത്തിനും ഒരു കണക്ക് വേണമല്ലോ, എന്നാൽ അല്ലെങ്കിൽ കൂടുതലും കുറവ് അങ്ങനെ ആയി പോകും. അപ്പോൾ എല്ലാവരെയും മിൽക്കിൻ്റെ ഇതനുസരിച്ചാണ് നമ്മൾ തീറ്റകൾ കൊടുക്കുന്നത്. ഇപ്പോൾ ട്വൻറ്റി പ്ലസ് ഉള്ളവർക്ക് പത്ത് കിലോയും ട്വൻറ്റി പ്ലസ്സിന് താഴെ ഉള്ളവർക്ക് ഒരു ഒമ്പത് കിലോ, പിന്നെ ഒരു പിന്നെ ഫിഫ്റ്റി പ്ലസ് ഉള്ളവർക്ക് ഫിഫ്റ്റി പ്ലസ്, അതായത് ട്വൻറ്റിക്ക് ട്വൻറ്റിക്ക് താഴെയും ഫിഫ്റ്റി പ്ലസ്സും ഉള്ളവർക്ക് ഒരു എട്ട് കിലോ, അങ്ങനെയാണ് നമ്മൾ കൊടുക്കുന്നത്. ട്വൻറ്റിക്ക് താഴെയുള്ളവർക്കും ഫിഫ്റ്റീനും ഫിഫ്റ്റീനും ട്വൻറ്റിക്ക് മിഡിലുള്ളവർക്ക് ഒമ്പത് കിലോയും ട്വൻറ്റി പ്ലസ് ഉള്ളവർക്ക് പത്ത് കിലോയും അങ്ങനെയാണ് നമ്മൾ കൊടുക്കുന്നത്. എന്തായാലും തെറ്റ് വന്നിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കുക.
അപ്പോൾ വീണ്ടും അതെല്ലാം കഴിഞ്ഞു. അപ്പോൾ ഉച്ചയിലത്തെ പാലെടുക്കാനായിട്ട് ഇയാൾ വന്നിരിക്കുകയാണ്. തീറ്റയെല്ലാം കഴിഞ്ഞു വീണ്ടും അതേപോലെ തന്നെ ഉച്ചയിലത്തെ പാലൊക്കെ എടുത്തു. കുറച്ച് സമയത്തിൻ്റെ ഇടയിൽ നമുക്ക് കുറച്ച് റെസ്റ്റ് ഉള്ള ടൈമാണത്. പിന്നെ റെസ്റ്റ് ടൈമെന്ന് അങ്ങനെയല്ല പറയുക, അത് റെസ്റ്റ് ടൈമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാവിലെ വർക്കുകൾ കഴിഞ്ഞാൽ അല്ലു അത് കഴിഞ്ഞിട്ട് പുല്ലൊക്കെ കട്ട് ചെയ്യാൻ പോകണം. കാപ്പി കുടിയൊക്കെ കഴിഞ്ഞിട്ട് വന്ന് പുല്ലൊക്കെ കട്ട് ചെയ്ത് വെക്കും. ദാണ്ട അപ്പോൾ രാവിലെ വന്ന് കഴിഞ്ഞ് പുല്ലൊക്കെ കട്ട് ചെയ്ത് വെച്ചതിന് ശേഷമാണ് വീണ്ടും നമ്മൾ ഉച്ചയിലത്തെ കറവെല്ലാം നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഉച്ചയിലത്തെ കറവെല്ലാം കഴിഞ്ഞ് വീണ്ടും ഉച്ചയിലത്തെ കറവെല്ലാം കഴിഞ്ഞ് രാവിലത്തെ കറവ് കഴിഞ്ഞതിന് ശേഷം ഉള്ള ഒരു ഇതാണ് കാണിച്ചിരിക്കുന്നത്. ദാണ്ട ഉച്ചയിലത്തെ കറവ് കഴിഞ്ഞ് വീണ്ടും അതുപോലെ തന്നെ നമ്മൾ അവരെ കുളിപ്പിച്ച് എല്ലാവരെയും എല്ലാ രാവിലെയും അതേപോലെ തന്നെ കറവിന് മുമ്പും നമ്മൾ കുളിപ്പിച്ചതിന് ശേഷമാണ് രാവിലെ കറക്കുന്നത്. ഉച്ചയിലത്തെ കറവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കറവ കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ കുളിപ്പിക്കുന്നത്. പിന്നെ നമുക്ക് വൈകിട്ട് തൊഴുത്ത് വൃത്തിയാക്കേണ്ട കാര്യമില്ലല്ലോ. പിന്നെ ചാണകമൊക്കെ ഇട്ട് വന്നിട്ട് ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്താൽ മാത്രം മതി. ബാക്കി നമ്മൾ കുളിപ്പിക്കലൊക്കെ രണ്ട് ടൈമാണ്, രണ്ട് നേരമാണ് നമ്മൾ കുളിപ്പിക്കുന്നത്. അപ്പോൾ അവർക്ക് പുല്ലൊക്കെ ഇട്ട് കൊടുത്തു. ഇത് രാവിലെയുള്ള ഇത് രാവിലെയുള്ള ഇതാണ്. രാവിലെയുള്ള വീഡിയോയ്ക്കകത്ത് നമ്മൾ ഇത് എഡിറ്റ് ചെയ്തതിനകത്തൊരു മിസ്റ്റേക്കാണ്. ഇത് നമ്മൾ രാവിലെയുള്ള പുല്ല് നമ്മൾ ഇട്ട് കൊടുത്തതാണ്. നമ്മൾ ഇടയ്ക്ക് നമ്മൾ ഉച്ചയ്ക്ക് കാണിച്ചിട്ടുണ്ട്. പക്ഷേ ഇത് രാവിലെയുള്ള രാവിലെ തീറ്റയെല്ലാം കഴിഞ്ഞതിന് ശേഷം ഇട്ട് കൊടുത്ത പുല്ലുകളാണിത്. ഒരു പത്ത് മണിയാകുമ്പോഴത്തേക്ക് തീറ്റയെല്ലാം ഒരു എട്ട് മണിക്ക് കൊടുത്തു. എട്ടരയ്ക്കകത്ത് ഒമ്പത് മണിക്കകത്ത് രാവിലത്തെ തീറ്റയെല്ലാം കഴിഞ്ഞതിന് ശേഷം പുല്ലിട്ട് കൊടുക്കും. ഞാൻ മുന്നേയുള്ള വീഡിയോയിൽ പറഞ്ഞിരുന്നു, രാവിലെ നമ്മൾ പുല്ലും വൈകുന്നേരം സൈലേജുമാണ് നമുക്ക് നമ്മളെ പശുക്കൾക്ക് കൊടുക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് രാവിലെയുള്ള പുല്ലെല്ലാം തയ്യാറാക്കി ദാണ്ട ഫീഡുകളെല്ലാം വീണ്ടും വൈകിട്ടത്തേക്കുള്ള ഫീഡുകളെല്ലാം ബക്കറ്റിലും എല്ലാം പാത്രങ്ങളെല്ലാം നിറച്ച് വെച്ചിരിക്കുകയാണ്. എല്ലാം വെള്ളമൊക്കെ ഒഴിച്ച് കുതിർക്കാൻ വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇവർക്കും കൊച്ചു കുട്ടികൾക്കും അവരും ഫീഡൊക്കെ എടുത്ത് തുടങ്ങി. അത്യാവശ്യം ഫീഡെല്ലാം അവരും കഴിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും രണ്ട് മാസം കഴിഞ്ഞ ആൾക്കാരാണ്. ഇയാൾ ഒരു ഒന്നര മാസം കഴിഞ്ഞ് ഇയാളാണ് ലാസ്റ്റ് ആ ബ്ലാക്ക് ബ്ലാക്ക് പെൺകുട്ടിയാണ്, സിക്സ് ബ്രൗൺ കുട്ടിയാണ്. അവൾ ആൾ നല്ല സ്മാർട്ടാണ്, സിക്സ് ബ്രൗണാണ്, എച്ച് എഫ് ആണ്, എച്ച് എഫിൻ്റെ കുട്ടിയാണ്. പക്ഷേ അവൾ സിസ് ബ്രൗണാണ്. എന്താണ്ടാ ഇപ്പം നമ്മൾ രാവിലെയുള്ള ജോലികളെല്ലാം കഴി ചെയ്ത് ആ പാടത്ത് നിന്നപ്പോൾ അത് കഴിഞ്ഞ് ഞാൻ പാടത്ത് പശുക്കളെല്ലാം രാവിലെ ഒന്ന് കൊണ്ട് കെട്ടിയായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് വന്ന് പുല്ലിൻ്റെ ഇടയിലെല്ലാം കുറച്ച് പിന്നെ ചാലൊക്കെ തെളിച്ച് വിടണമായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് വന്നപ്പോഴാണ് ഇയാൾ പ്രസവിക്കുന്നതിനുള്ള ഒരു തയ്യാറെടുപ്പ് കഴിഞ്ഞ് ആ അതിൻ്റെ പ്രസവം നമ്മൾ ഡെലിവറി നമ്മളെടുത്തു. അപ്പോൾ ആ ഒരു ടൈമിലാണ് ഇതും സംഭവിച്ചത്. നമ്മൾ ആ ഒരു ദിവസത്തെ ആ ഒരു തന്നെ അത് അവളെ ഡെലിവറിയും കഴിഞ്ഞ്. ഞാൻ നേരത്തെയുള്ള വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു ഇരുപത്തി എട്ടാം തീയതിയാണ് ഇരുപത്തേഴാം തീയതിയാണ് അവൾക്കുള്ള ഡെലിവറി എന്ന് ഞാൻ പറഞ്ഞിരുന്നു. അപ്പോൾ കറക്റ്റ് ഇരുപത്തേഴാം തീയതി തന്നെ അവൾ പ്രസവിച്ചു. ഇത് മെയിലാണ്, കുട്ടി മെയിലാണ്. പക്ഷെ നല്ല നല്ല ബ്രീഡാണ്, നല്ല ബ്രീഡ് കുട്ടിയാണ്. എച്ച് എഫും പിന്നെ ജേഴ്സിയും ബ്രൗണും എല്ലാം കൂടെ ചേർന്ന കുട്ടിയാണ്. നല്ല നല്ല ഹെവി ആയിട്ടുള്ള ഒരു ഫീമെയിൽ കുട്ടിയാണ്, സോറി മെയിൽ കുട്ടിയാണ്. കണ്ട ഇവരെല്ലാം ഇന്ന് ഞാൻ കുറച്ച് നേരം രാവിലെ ഒരു ഒരു ഒന്നൊന്നര മണിക്കൂർ പാടത്ത് ഇവരെ കൊണ്ടുവന്ന് കെട്ടിയിരുന്നു. അയാളപ്പോൾ ചാലിലോട്ട് ഇറങ്ങിയിരുന്നു. ഞാൻ വന്നപ്പോഴത്തേക്ക് ചാലിൽ നിൽക്കുമായിരുന്നു. ഞാൻ പിന്നെ പിടിച്ച് കയറ്റി. ചാലിലെല്ലാം വെള്ളം നിറഞ്ഞ് കിടക്കുകയാണ്. അപ്പോൾ ഇവരെ രണ്ട് മൂന്ന് പേരെ ഇന്ന് ഇടയ്ക്കൊക്കെ രണ്ടോ മൂന്ന് പേരെയൊക്കെ നമ്മൾ കൊണ്ടുവന്ന് പാടത്ത് നമ്മൾ കെട്ടും. കുറച്ച് പുല്ലൊക്കെ നമ്മൾ തിന്ന് കാലും കൈയൊക്കെ ഒന്ന് നൂരുകയും ചെയ്യും. അവർക്കൊരു എക്സസൈസ് ആവും. അതിന് വേണ്ടിയാണ് നമ്മൾ കുറച്ച് നേരം അവരെ പാടത്തൊക്കെ കൊണ്ടുവന്ന് കെട്ടും. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് വന്ന് ഉച്ചയിലത്തെ കറവയുടെ സമയമായി. അപ്പോൾ ഉച്ചയ്ക്ക് കറവയ്ക്കുള്ള തയ്യാറെടുപ്പാണ് ഇനി. ചില വീഡിയോസൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും എഡിറ്റിങ്ങിൽ ചെറിയ വ്യത്യാസം വന്നിട്ടുണ്ട്. ചിലപ്പോൾ അത് കുളിപ്പിക്കുന്നതൊക്കെ ചിലപ്പം കറവ കഴിഞ്ഞുള്ളതൊക്കെയാണ് നിങ്ങൾ കണ്ടിട്ടുള്ളത്. അപ്പോൾ ഇത് ഉച്ചയിലത്തെ കറ ഉച്ചക്കറവയ്ക്കുള്ളതാണിത്. അപ്പോൾ ഇയാൾ പിന്നെ ആ ഒരു ഫീഡൊക്കെ കൊടുത്തു. ഡെലിവറി കഴിഞ്ഞ് ഉടനെ തന്നെ അവർക്ക് കുറച്ച് തീറ്റയൊക്കെ കൊടുക്കും. കുറച്ച് സൈലേജും കുറച്ച് ഫീഡ്, കുറച്ച് ഒരുപാട് കൊടുക്കത്തില്ല, കുറച്ച് ഫീഡൊക്കെ അവർക്ക് കൊടുക്കും. അപ്പോൾ ഇതൊക്കെ വൈകിട്ടേക്കുള്ള വൈകിട്ടുള്ള തീറ്റ വീണ്ടും തയ്യാറായിരിക്കുകയാണ്. അതാണ്ട് മിൽമ ഒരു മിൽക്ക് പ്ലസ് എന്ന് പറയുന്ന തവിടാണ് നമ്മൾ കൊടുക്കുന്നത്. നല്ല റിസൾട്ട് ഉണ്ടത്. പിന്നെ ഇത് ചോളപ്പൊടി. വൈകിട്ട് നാലരയ്ക്ക് അഞ്ചിനും ഇടയ്ക്കാണ് നമ്മൾ കുളിപ്പിച്ചെല്ലാം കഴിഞ്ഞതിന് ശേഷം അവർക്ക് തീറ്റ കൊടുക്കുന്നത്. ചോളപ്പൊടിയെല്ലാം ഇട്ട് വെച്ചിരിക്കുകയാണ്.
ഉച്ചയ്ക്കും അതുപോലെ പച്ചവെള്ളം കൊടുക്കും അവർക്ക്. രാവിലെയും ഉച്ചയ്ക്കുമാണ് അവർക്ക് സാധാരണ കൊടുക്കുന്നത്. രാവിലെ ഒരു നാല് മണിക്ക് വന്നാൽ ഉടനെ ഫാമിലെ പ്രവർത്തനങ്ങളൊക്കെ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ഫീഡിൽ വെള്ളം ഒഴിച്ചിട്ട് എല്ലാവർക്കും രാവിലെ ഒരു നാല് മണിയാകുമ്പം എല്ലാവർക്കും പച്ചവെള്ളം കൊടുക്കും. അത് കഴിഞ്ഞ് ഉച്ചയ്ക്കും ഒരു പതിനൊന്ന് പന്ത്രണ്ട് പന്ത്രണ്ട് മണിക്കുള്ളിൽ അവർക്ക് എല്ലാവർക്കും വയറ് നിറച്ച് പച്ചവെള്ളം കൊടുക്കും. പിന്നെ കാലത്തും വൈകിട്ടുമുള്ള ഫീഡുകളും. അതാണ് നമ്മൾ പൊതുവേ നമ്മൾ ഫാമിൽ പതിവായിട്ട് ചെയ്തു വരുന്നത്. അപ്പോൾ അവർക്ക് ആവശ്യത്തിന് ഉച്ചയ്ക്കൊക്കെ ആകുമ്പോഴത്തേക്ക് അവർ ആവശ്യത്തിന് വെള്ളം കുടിക്കും. ആവശ്യത്തിന് പറഞ്ഞാൽ വയറ് നിറച്ച് വെള്ളം കുടിക്കും. ഒരു പത്ത് ഇരുപത്തഞ്ച് മുപ്പത് ലിറ്റർ വെള്ളം അവർ ഒരേ സമയത്ത് തന്നെ നല്ല ഉച്ച സമയങ്ങളിൽ അവർ കുടിക്കാറുണ്ട്. ഇരുപത്തഞ്ച് മുപ്പത് ലിറ്റർ വെള്ളം കുടിക്കുന്നവരൊക്കെ ഉണ്ട്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ചൂട് സമയമാണല്ലോ ഉച്ച സമയം. അപ്പോൾ അതവരുടെ ശരീരത്തിന് നല്ല ഒരു കൂളിംഗ് പർപ്പസിന് ഏറ്റവും നല്ലതാണത്. ക്ഷീണവും മാറും. കാരണം ഇത് ഞാൻ കാണിച്ചിരിക്കുന്നതെന്ന് പറഞ്ഞാൽ പല ആൾക്കാർക്കും സംശയങ്ങളാണ്. ഈ മിഷ്യൻ ചിലവർക്ക് വെക്കുന്നത് കൊണ്ട് ബുദ്ധിമുട്ടുകളും ചിലവർക്കത് വെക്കാൻ ഈസി ആയിട്ടത് മിഷ്യൻ വെക്കാൻ കഴിയുന്നില്ല. അതാണ്ട് അതിൻ്റെ ഏറ്റവും എളുപ്പമുള്ള മെത്തേഡെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നാല് നാല് കാമ്പിലായിട്ട് ഘടിപ്പിക്കുന്നതിന് വേണ്ടി അടുത്ത ഇടത് സൈഡിലുള്ള നമ്മളാണ്ട് അടിയിലത്തുള്ള ആ ഒരു നോബുണ്ട്, അതൊന്ന് ജസ്റ്റ് പ്രസ്സാക്കി വെക്കുക. എന്നിട്ട് ആ ഇടത്തെ സൈഡിൽ ഇടത്തെ കൈ പിടിച്ചിരിക്കുന്ന രണ്ടെണ്ണം അടുപ്പിച്ച് അടുപ്പിച്ച് ചേർത്തങ്ങ് പിടിക്കുക. എന്നിട്ട് ഇത് ഒരു കൈ കൊണ്ട് അങ്ങോട്ട് സൈഡിലോട്ട് വെക്കുക. മറ്റേത് ബാക്കിലത്തെ കാമ്പിലേക്ക് അത് ഒന്ന് മടക്കി ജസ്റ്റ് ഒന്ന് മടക്കി അങ്ങ് പ്രസ് ചെയ്ത് വെച്ചാൽ മതി. ഒന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ അത് കറക്റ്റായിട്ട് ടൈറ്റായിട്ട് അങ്ങ് ഇരുന്നോളും. ഇതും അതേ കണക്ക് ഓരോന്നോരോന്ന് വൺ ബൈ വൺ ആയിട്ട് എടുത്ത് നമ്മൾ വെപ്രാളം കാണിക്കേണ്ട കാര്യമില്ല. പതുക്കെ സമാധാനത്തിൽ ആദ്യമായിട്ട് ചെയ്യുന്ന ഒരാൾക്ക് ചിലപ്പം പേടിയുണ്ടെന്നുണ്ടെങ്കിൽ ചെയ്യാൻ വേണ്ടി മാത്രമാണ്. ചെയ്ത എക്സ്പീരിയൻസ് ഉള്ളവർക്ക് ചിലപ്പോൾ അതിൻ്റെ ആവശ്യമൊന്നുമില്ല, അവർക്ക് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റും. ഞാനിപ്പോൾ ചെയ്തതെന്ന് പറഞ്ഞാൽ നമ്മളൊരു എക്സ്പീരിയൻസ്. അപ്പം നമ്മൾ അതുപോലെ തന്നെ സുഹൃത്തുക്കളെ അത് പിന്നെ റിമൂവ് ചെയ്യുന്ന സമയത്ത് ജസ്റ്റ് ഒന്ന് പ്രസ് ബാക്കിലോട്ടൊന്ന് പ്രസ് ചെയ്തിട്ട് കാമ്പിനകത്ത് എന്തെങ്കിലും കുറച്ച് പാലൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പോകും പ്രസ് ചെയ്തിട്ട് വേണം അത് റിമൂവ് ചെയ്തെടുക്കാൻ. ഓക്കെ സുഹൃത്തുക്കളെ, എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.